നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. Koothatukulam L D F Elanji panchayat തെരഞ്ഞെടുപ്പ് convention Kerala Congress M high power committee അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ജോയി കുളത്തിങ്കൽ അധ്യക്ഷനായി. നേതാക്കളായ P B Ratheesh, M M George, Tomy K Thomas, K N Sadanandan, L C Tomy, Milan V Mathew, Shaiju Thuruthel, P G Prashanth, ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി സി ടി ശശി എന്നിവർ സംസാരിച്ചു. പതിനാല് വാർഡുകളിൽ സി പി ഐ എം ഏഴ്, കേരള കോൺഗ്രസ് എം അഞ്ച്, സി പി ഐ രണ്ട് എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. ഭാരവാഹികൾ: Joy Kulathingal chairman, K N Sadanandan convener, Sibi Aranjanil treasurer. L D F ward സ്ഥാനാർത്ഥി ക്രമത്തിൽ: ഒന്ന് ടി സി രജീഷ്, രണ്ട് സിനി ജോബി, മൂന്ന് ജാൻസി പത്രോസ്, നാല് റോസ്ലി സാബു, അഞ്ച് ഡോജിൻ ജോൺ, ആറ് സജു ജോസഫ്, ഏഴ് ജോയ്സ് മാമ്പിള്ളി, എട്ട് മിനി സാബു, ഒൻപത് ലിസമ്മ ടോമി, പത്ത് മാജി സന്തോഷ്, പതിനൊന്ന് സന്തോഷ് കോരപ്പിള്ള, പന്ത്രണ്ട് എൽ സി ടോമി, പതിമൂന്ന് അഫി കെ ശശി, പതിനാല് ടി പി പ്രസാദ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഒറ്റക്കെട്ടായി അരയും തലയും മുറുക്കി ഇറങ്ങുന്ന ഒരു സാഹചര്യമാണിത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമ്പോൾ പോയ അഞ്ച് വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിലെ ഭരണവുമായി നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വലിയ ബന്ധമുണ്ട്.
ഒറ്റ വകുപ്പ് മാത്രം പ്രയോഗിച്ചുകൊണ്ട്, ശ്രീ റോഷി അഗസ്റ്റിൻ മന്ത്രിയായിരിക്കുന്ന ജലവിഭവ വകുപ്പ് മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ജലജീവൻ പദ്ധതി നാൽപ്പത്തി ആറ് കോടി രൂപ, നാൽപ്പത്തി ഏഴ് കോടി രൂപ. K M Mani memo memorial metro പദ്ധതി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ. മൂന്ന് ചിറകൾക്കായി ഏതാണ്ട് രണ്ട് രണ്ടര കോടി രൂപ ഒരു വകുപ്പിൽ നിന്നാണ്. അതുപോലെ മറ്റ് വകുപ്പുകളിൽ നിന്നൊക്കെ പണം സ്വരൂപിച്ച് അവിടെ കൊണ്ടുവരുവാൻ സാധിച്ചു.
ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ തദ്ദേശ സ്വയം ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാന തലത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പാക്കിയ ജനക്ഷേമ വികസന പദ്ധതികൾ, അവയുടെ ഗുണഭോക്താക്കളായി മാറിയവരാണ് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളെല്ലാം. അവരെ സംരക്ഷിക്കുന്ന, സാധാരണ മനുഷ്യരെ സംരക്ഷിക്കുന്ന തുടർച്ചയായ നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചു പോരുന്നു.
അഞ്ച് വർഷക്കാലം മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് നടന്ന സന്ദർഭം, അന്ന് ഇതുപോലെയല്ല നമ്മളിരുന്നത്. എല്ലാവരും മാസ്കൊക്കെ ധരിച്ച് അകന്നകന്നിരുന്ന് ദൂരകലം പാലിച്ചാണ് നമ്മളിരുന്നത്. അന്ന് ജയിച്ചു വന്ന മെമ്പർമാർ അനുഭവിച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതൊരാവശ്യത്തിനും അന്ന് ജനങ്ങൾ വിളിച്ചിരുന്ന ജനപ്രതിനിധികളാണ്.
ആയിട്ട് ഒരു കാര്യവും ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചെട്ട് പത്ത് വർഷമായി നടപ്പിലാക്കിയിട്ടില്ല എന്ന പ്രസംഗത്തിലുണ്ട്. അവർ പറഞ്ഞത്, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഒരു കാര്യം അവർ പറഞ്ഞത്, ഇലഞ്ഞിയിലെ P H C F H C ആക്കി, primary health centre family health centre ആക്കി. ആരാ കൊണ്ടുവന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നമ്മുടെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.